ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി ബാലഗോകുലം മാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാശോഭായാത്ര സംഘടിപ്പിച്ചു. സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നടന്ന ശോഭായാത്രയിൽ മുൻ അധ്യാപിക മായ നടുവിലേടം ആഷ്മി എന്ന ഗോകുല ബാലികയ്ക്ക് പതാക നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി ബാലഗോകുലം മാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും മഹാശോഭയാത്ര സംഘടിപ്പിച്ചു. സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നടന്ന ശോഭയാത്രയിൽ മുൻ അധ്യാപിക മായ നടുവിലേടം ആഷ്മി എന്ന ഗോകുല ബാലികയ്ക്ക് പതാക നൽകിക്കൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണാ മിഴിനീരിൽ കാളിന്ദിയൊഴുകി.
വിരാജിക്കുമ്പോൾ ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്ന സന്ദേശം ഉയർത്തി.
പോലെ ഉത്തരം സ്പഷ്ടം.
മാതൃപൂജയും.
പ്രസ്തുത പരിപാടിയിൽ ജില്ലാ ബാലസമിതി കാര്യദർശി ആദ്യകേശവൻ പ്രാർത്ഥന നടത്തി. പ്രഭാകരൻ കോലിപ്പുറം, രാമചന്ദ്രൻ നമ്പൂതിരി നടുവിലേടം, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നടുവിലേടം, ആദികേശവൻ മാവൂർ, ജയേഷ് തട്ടാൻതൊടി തുടങ്ങിയവർ ചേർന്ന് വൃക്ഷത്തൈ നട്ടു. ഗ്രാമ ജില്ലാ സഹകാര്യദർശി പി ശിവരാജൻ, ഗ്രാമ ജില്ലാ കാര്യദർശി ഉണ്ണികൃഷ്ണൻ ടി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mavoor.